പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
പട്ടാമ്പി ശങ്കരമംഗലം സ്വാതന്ത്ര്യ സുവർണ ജൂബിലി സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ കേരളപ്പിറവി ആഘോഷവും അനുമോദനവും പുസ്തക പ്രകാശനവും സംഘടിപ്പിച്ചു.
പട്ടാമ്പി ശങ്കരമംഗലം സ്വാതന്ത്ര്യ സുവർണ ജൂബിലി സ്മാരക വായനശാലയുടെ നേതൃത്വത്തിലാണ് കേരളപ്പിറവി ആഘോഷവും ഈ ഇടം ബുക്സ് പ്രസിദ്ധീകരിച്ച ഒരു പുഴയായി നമ്മൾ എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനവും നടന്നത്. എഴുത്തുകാരനും അധ്യാപകനുമായ പി ജി സാഗരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വാക്ക് നിക്ഷേപിക്കുന്ന ഇടങ്ങൾ സോഷ്യലിസത്തിന്റെ ഇടങ്ങളാവുക എന്നുള്ളത്, മാനവികതയുടെ ഇടങ്ങളാവുക എന്നുള്ളത്, മതേതരത്തിന്റെ ഇടങ്ങളാവുക എന്നുള്ളത്, ജനാധിപത്യത്തിന്റെ, സാമൂഹ്യ നീതിയുടെ, ലിംഗനീതിയുടെ ഇടങ്ങളാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ അർത്ഥത്തിൽ ഇന്ന് ഒട്ടേറെ യുവ എഴുത്തുകാർ നമ്മുടെ ഇടയിൽ വലിയ രീതിയിൽ പൂത്തും തളിർത്തും വരുന്നുണ്ട്. അങ്ങനെ പുതിയ കാലത്തേക്ക്, മനുഷ്യരൊന്നാണെന്നുള്ള പുതിയ സ്വപ്നത്തിലേക്ക് ഉണർത്തുന്ന കവിതകളും പുസ്തകങ്ങളും എഴുതാൻ നിങ്ങൾക്കാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു നവകേരളം രൂപീകരിക്കുക എന്നതിനർത്ഥം, ഒരു നവകേരള ദിന കേരളപ്പിറവി ദിനത്തിൽ ഒരു നവകേരളത്തെ സ്വപ്നം കാണാനുള്ള ചിന്താഗതികൾ മുന്നോട്ട് വയ്ക്കുക എന്നതിനർത്ഥം നമുക്ക് എങ്ങനെയാണ് മനുഷ്യ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനാവുക എന്നത് തന്നെയാണ്. ആ അർത്ഥത്തിലേക്ക് നിങ്ങളുടെ കവിതയും നിങ്ങളുടെ വാക്കും നിങ്ങളുടെ പുസ്തകവും മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്കാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി നിങ്ങളുടെ എല്ലാം അനുവാദം.
ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം P Ajesh, president A P Prem Nawaz, Jayachandran Melazhiyam, P Haridas, A P Sasi, P Praveen, M Ambareesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സിനിമ ബാലതാരം വിധുമോൾ, വിവിധ കലാപ്രതിഭകൾ, വിവിധ മത്സര വിജയികൾ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. പരിപാടിയുടെ ഭാഗമായി കവിയരങ്ങും ഉണ്ടായിരുന്നു.